നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം നമ്മളുടെ മനസ്സാണ്. മനസ്സ് എന്നാൽ നിരന്തരമായി നമ്മളുടെ മനസ് ആ, ഉള്ളിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ചിന്തകൾ എന്ന് സാമാന്യമായി പറയും. എല്ലാ അസ്വസ്ഥതകളും ആ, ടെൻഷനുകളും ദുഃഖങ്ങളും എല്ലാത്തിൻ്റെയും കാരണം, അസംതൃപ്തിയുടെ എല്ലാം കാരണം ഈ മനസ്സാണ്. മനസ്സിനൊരിക്കലും ശാന്തമാവാൻ കഴിയുകയില്ല. എന്നാൽ യോഗവിദ്യയിലൂടെ നമുക്ക് നമ്മളുടെ മനസ്സിനെ ആ, ശാന്തമാക്കാൻ കഴിയും. ആ, മനസ്സിന്റെ ചലനങ്ങളെ നിർത്തിവെക്കാൻ കഴിയും. അതാണ് ചിത്തവൃത്തി നിരോധം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ചിത്തവൃത്തി നിരോധം യോഗയിലൂടെ മാത്രമേ സാധ്യമാവുകയുള്ളൂ. ശരിയായ രീതിയിൽ ആ, യോഗ യോഗയും പ്രാണായാമവും പരിശീലിക്കുകയാണെങ്കിൽ നമുക്ക് ശാശ്വതമായ ശാന്തി കണ്ടെത്താൻ കഴിയും. ശാന്തിയും ആനന്ദവും കണ്ടെത്താൻ കഴിയും. മനഃശാസ്ത്രജ്ഞർ ഈ മനസ്സിനെ നല്ല രീതിയിൽ നടത്താൻ മാത്രമാണ് ശ്രമിക്കുന്നത്. നല്ല രീതിയിൽ അതിൻ്റെ ഫങ്ഷൻസ് നിർവഹിക്കാനുള്ള ആ, സ- സഹായമാണ് മനഃശാസ്ത്രജ്ഞർ നൽകുന്നത്. പക്ഷേ മനസ്സുണ്ടായിരിക്കുന്നിടത്തോളം കാലം ശാശ്വതമായ ശാന്തി നമുക്ക് ലഭിക്കുകയില്ല. ശാശ്വതമായ ശാന്തി ലഭിക്കണമെങ്കിൽ നമ്മൾ മനസ്സിനെ അതിവർത്തിക്കുക തന്നെ. അതിനുള്ള ഒരേ ഒരു വഴി യോഗവിദ്യയാണ്. അതുകൊണ്ട് ആ, മനസ്സ് മനസ്സ് സംഘർഷഭരിതമാണ് ആയിട്ടുള്ള എല്ലാവരും അതിനെ അതിജീവിക്കാൻ, ശാശ്വതമായ ശാന്തി കണ്ടെത്താൻ യോഗാഭ്യാസം ഏഹ്, ശാസ്ത്രീയമായി പരിശീലിക്കേണ്ടത് അത്യാവശ്യം. യോഗവിദ്യയുടെ നിഗൂഢ രഹസ്യങ്ങൾ അനാവരണം ചെയ്യുന്ന അപൂർവ കൃതി തുരീയം കുണ്ടലിനി രഹസ്യം എന്ന പുസ്തകത്തിന് nine eight nine five six one zero four double five എന്ന നമ്പറിലേക്ക് നിങ്ങളുടെ അഡ്രസ് വാട്സപ്പ് ചെയ്യുക. വില ഇരുന്നൂറ്റമ്പത് രൂപ, പോസ്റ്റേജ് ഉൾപ്പെടെ.